ഗുരുഗ്രാം ഭൂമി ഇടപാട് കേസിൽ വ്യവസായി റോബർട്ട് വാദ്രയെ ഇന്നും ചോദ്യം ചെയ്യും. തുടർച്ചയായ മൂന്നാം ദിവസമാണ് വാദ്രയെ ED ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ 5 മണിക്കൂറിലധികം ചോദ്യം ചെയ്തിരുന്നു. priyanka Gandhi ക്കൊപ്പമാണ് കഴിഞ്ഞ ദിവസം വാദ്ര ED ഓഫീസിൽ ഹാജരായത്.
ഇന്നലെ രാവിലെ 11 മണിക്ക് പങ്കാളിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്കയ്ക്കൊപ്പമാണ് വ്യവസായി Robert Vadra രണ്ടാം ദിനം ED ഓഫീസിലേക്ക് എത്തിയത്. പ്രിയങ്കയെ ആലിംഗനം ചെയ്താണ് വാദ്ര ED ഓഫീസിലേക്ക് കയറിപ്പോയത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് ഓഫീസിന് പുറത്തേക്ക് വാദ്ര ഇറങ്ങിയത്. പിന്നീട് വൈകിട്ട് 6 മണിവരെ വാദ്രയുടെ ചോദ്യം ചെയ്യൽ നീണ്ടു. ഇഡിക്ക് മുന്നിൽ Robert Vadra നിരവധി ചോദ്യങ്ങൾ നേരിട്ടു. രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയുള്ള നീക്കമാണ് ഇഡിയുടേതെന്നാണ് വാദ്ര ആരോപിക്കുന്നത്. സർക്കാരിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടുന്നവരെ സമ്മർദ്ദത്തിലാക്കുന്ന ഇത്തരം ഏജൻസികളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെന്നും വാദ്ര പ്രതികരിച്ചു. താനിപ്പോൾ ജനങ്ങളുടെ ശബ്ദമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന പ്രഖ്യാപനവും Robert Vadra നടത്തി. 2008-ൽ ഹരിയാനയിലെ ഗുരുഗ്രാമിന് സമീപം ഷിക്കോപൂരിലെ ഭൂമിയിടപാട് വഴി കള്ളപ്പണം വെളുപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റോബർട്ട് വാദ്രയെ ED ചോദ്യം ചെയ്യുന്നത്. 2008 ഫെബ്രുവരിയിൽ വാദ്രയുടെ സ്ഥാപനമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസിൽ നിന്ന് 7.5 കോടി രൂപയ്ക്ക് ഷിക്കോപൂരിലെ 3.5 ഏക്കർ സ്ഥലം വാങ്ങിയിരുന്നു. പിന്നീട് ഈ ഭൂമി 2012-ൽ DLFന് 58 കോടിക്ക് മറിച്ചുവിറ്റു. ഈ ഇടപാടുകളാണ് ED അന്വേഷിക്കുന്നത്. News desk, news Malayalam.